Hello guys, welcome back to my channel. സത്യം പറഞ്ഞാൽ welcome back to my channel എന്ന് പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള പ്രസക്തിയില്ല. കാരണം ഞാൻ വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാറില്ല. എന്നാലും ഇരിക്കട്ടെ, എല്ലാ യൂട്യൂബേഴ്സും സ്റ്റാർട്ടിങ് ഇങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പോൾ ഇൻട്രോ ആയിട്ട് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ്. എനിക്ക് തോന്നി ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടാൽ കുറച്ച് പേർക്കൊക്കെ യൂസ്ഫുൾ ആകുമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ വന്നത്. എൻ്റെ ഷോർട്സ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ അതിനകത്ത് ഏതിലൊക്കെയോ ഷോർട്സിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഓൾറെഡി ഒരു ജോബ് ചെയ്യുന്ന ഒരാളാണ്, ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. ഫോട്ടോഗ്രാഫറിൻ്റെ പാഷനാണ്. പക്ഷേ എനിക്ക് ഞാനിപ്പോൾ ഒരു മൂന്ന് മൂന്ന് വർഷമായിട്ട് ആ ഒരു ഫീൽഡിൽ ഞാൻ ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ അതല്ലാതെ പ്രൊഫഷനായിട്ട് ഞാൻ വേറൊരു ഫീൽഡായിരുന്നു തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൻ്റെ ട്രെയിനിങ് സെക്ഷനൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ കൂടെ ഞാൻ ഓർത്തു, ഞാനിപ്പോൾ ഫോട്ടോഗ്രാഫി കുറച്ച് നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്, മറ്റു കാര്യം പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു, ഈ ജോബ്, വീട്, അങ്ങനെ ഇങ്ങനെ ഒരേ ഇതിലങ്ങ് ഈ ഒരു സൈക്കിൾ പോലെ ഇങ്ങനെ വീട്, ജോലി, ഫുഡ്, ഉറക്കം, വീട്, ജോലി, ഫുഡ്, ഉറക്കം ഇങ്ങനെ പോവും അത്. അപ്പോൾ ഞാൻ ഓർത്തു എന്തെങ്കിലും പാർട്ട് ടൈം ആയിട്ട് കൂടി എന്തെങ്കിലും ജോബ് ചെയ്യാം, വീട്ടിൽ ഇരുന്നിട്ട് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ജോബ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത്, ഞാൻ ഇതിന് മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം ഇൻസ്റ്റഗ്രാമിൽ റീൽസൊക്കെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്കല്ല, ഒത്തിരി പേർക്ക് അറിയായിരിക്കും ഇതിനെ പറ്റിയിട്ട്. For ever forever living company എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുണ്ട്. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ റെക്സ് എന്ന് പറയുന്ന ഒരാൾ കണ്ടുപിടിച്ച ഉണ്ടാക്കിയ കമ്പനിയാണ്. സോ ആ കമ്പനിയെ ബേസ് ചെയ്തിട്ട് കുറേ ജോബ് ഓപ്പർച്യൂണിറ്റീസിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ഇങ്ങനെ ഇൻസ്റ്റയിൽ ഒത്തിരി കാണുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഇതുപോലെ നോക്കിയതാണ്. പക്ഷേ അന്നെനിക്ക് ഞാൻ അതിന് വലിയ ഇൻട്രസ്റ്റ് കൊടുത്തില്ല. കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് രണ്ട് ട്രെയിനിങ് സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ ഇതിങ്ങനെ വിചാരിച്ചിരുന്ന സമയത്ത് ഞാൻ മെനഞ്ഞാന്ന് ഇതുപോലെ, മെനഞ്ഞാന്നല്ല, രണ്ട് ദിവസത്തിന് മുന്നേ ഞാൻ ഇതുപോലെ ഒരു ഇൻസ്റ്റ റീല് കണ്ടിട്ട് ഞാൻ മെസ്സേജ് ഇട്ടു. അപ്പോൾ ഒരു ഒരു പെൺകുട്ടിയാണ് എനിക്ക് മെസ്സേജ് ഇട്ടത്. നല്ല കുറച്ച് ഏജൊക്കെ ഉള്ളൊരു അവരാണ് എനിക്ക് മെസ്സേജ് ഇട്ടത് വാട്സപ്പിൽ. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, എങ്ങനെയാണ് ഏജ്, കാര്യങ്ങൾ, ഡീറ്റെയിൽസ് എല്ലാം നമ്മളാദ്യം പറയണം. അപ്പോൾ നമ്മൾ ഞാൻ ഏജും ബാക്കി കാര്യങ്ങളും എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ചോദിച്ചു ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓഫ് കോഴ്സ് ആർക്കായാലും ഇൻട്രസ്റ്റ് കാണും. പിന്നെ ഇപ്പോൾ ഞാനിപ്പോൾ ജോബ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരു ജോലിയും കിട്ടാതെ നമ്മളിങ്ങനെ തുവാളെടുത്തിരിക്കുന്ന സമയത്ത് ജോലിയുമില്ല, ഒന്നുമില്ല, പൈസയില്ല, ഒന്നുമില്ല, ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാണ്ട് വീട്ടിൽ ഇരുന്നുകൊണ്ട് വെറും എന്താ നെറ്റും ഫോണും ഉപയോഗിച്ചിട്ട് ഒരു ജോബ് ചെയ്യാമെന്ന് പറയുമ്പോൾ ആരായാലും പെട്ടെന്ന് ചാടി വീഴും. അത് ഇപ്പം ഞാൻ പറഞ്ഞ കണക്ക് ഇങ്ങനെ നമ്മൾ കുത്തുവാളെടുത്തിരിക്കുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ കേൾക്കുമ്പോഴത്തേന് പെട്ടെന്ന് അയ്യോ ആ ഫോണുണ്ട്, നെറ്റുണ്ട്, പൈസ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട, എന്നാൽ പിന്നെ ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ നോക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ മെസ്സേജ് ഇട്ടു, ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുത്തു. ഒന്നുമില്ല, പേരും ഏജും സ്ഥലവും ഇത്രയേ ഉള്ളൂ. ഇത്രയായിരുന്നു. ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇട്ട് തരും. അതായത് എന്താണ് ഈ ഫോറെവർ ലിവിങ് കമ്പനി, എന്താണ് ഇത്, എന്തുവാണ് സംഭവം, എന്തുവാണെന്നുള്ളൊരു വീഡിയോ ഇട്ട് തരും. അത് കണ്ട് നമുക്ക് ഇൻട്രസ്റ്റഡ് ആയാൽ നമ്മൾ ഇൻട്രസ്റ്റഡ് ആണെന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുക, ഒരു റിവ്യൂ കൊടുക്കുക. അവരവരുടെ സൂപ്പർവൈസറും ബാക്കി മേളിലുള്ള ആൾക്കാരൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് ഓരോ ബാച്ചായിട്ടാണ് അവരെടുക്കുന്നത്. ഇത്ര ഇത്ര പേര് ഇത്ര ഇത്ര ബാ ഇത്ര ഇത്ര പേര് ഓരോ ബാച്ചായിട്ടാണ് അവർ ട്രെയിനിങ് സെക്ഷനും ബാക്കി കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നത്. അഞ്ച് ട്രെയിനിങ് സെക്ഷനാണുള്ളത്. അപ്പം ആദ്യത്തെ ട്രെയിനിങ് സെക്ഷൻ വീഡിയോ എന്താണ്, എങ്ങനെയാണ്, പിന്നെ രണ്ടാമത്തേന്ന് വെച്ചാൽ എന്തിനാണ് നമ്മൾ ഈ ജോബ് ചെയ്യുന്നത്, നമുക്ക് ഈ ജോബ് ചെയ്താൽ എന്താ ഗുണം ഉണ്ടാവുക, എങ്ങനെയാണ് സംഭവം എല്ലാം പറഞ്ഞു തരുന്നതാണ്. അങ്ങനെ മൂന്നാമത്തെ മൂന്നാമത്തെ അങ്ങനെ ഇതെന്തുവാണ് സംഭവം. പിന്നെ ഈ ഫോർ എവർ ലിവിങ്ങിൻ്റെ aloe vera gel, face wash, sanitiser, അത് ഇത് അങ്ങനെ കുറേ പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ ഓരോ ആൾക്കാർ യൂസ് ചെയ്തിട്ട് റിവ്യൂ പറഞ്ഞാൽ അത് ഉപയോഗിച്ചിട്ട് എനിക്ക് ഇത്ര ഇത്ര നല്ല റിസൾട്ട് കിട്ടി, അങ്ങനെ അങ്ങനെ പറയുന്ന കുറേ വോയിസും കാര്യങ്ങളും എല്ലാം അവരിട്ട് തരും. പ്രത്യേകിച്ച് ഇവരുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും നമ്മളെ കൺവിൻസ് ചെയ്ത് പറഞ്ഞ് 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 കൺവിൻസ് ചെയ്ത് നമ്മളെ ഈ ജോബിനകത്ത് അവർ കൊണ്ടുവരും. താല്പര്യമില്ല വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ പോകുമ്പോഴത്തേന് ഈ അവർ പറയും ഈ മാസാമാസം ഒരു ടെൻ കെക്ക് മുകളിൽ സാലറി കിട്ടും എന്നൊക്കെ പറയുമ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഉറപ്പായിട്ടും അതിലേക്ക് ചാടും. അപ്പോൾ ഞാൻ ഒത്തിരി സംസാരിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ, ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. ഇത് ജോബ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരാൾക്ക് ട്രെയിനിങ് കൊടുക്കുക. ഇപ്പോൾ ഒരാളെ ഇപ്പോൾ ഈ ലിവിങ് ഈ ഫോർ എവർ ലിവിങ്ങിൻ്റെ ഇതിലേക്ക് നമ്മൾ ഓരോരുത്തരെ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓരോരുത്തരിങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇങ്ങനെ റിവ്യൂസൊക്കെ അയച്ചു കൊടുത്ത് ഓരോരുത്തരെ ആഡ് ചെയ്ത് ഓരോരുത്തരെ കൊണ്ട് നമ്മൾ ആ പ്രൊഡക്റ്റ് മേടിപ്പിക്കണം. അപ്പോൾ നിങ്ങൾ ആലോചിക്കും ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ഈ പ്രൊഡക്റ്റ് മേടിക്കുന്നത്? നമ്മൾ ആരാണെങ്കിലും ഈ ജോബിലേക്ക് ഈ അഞ്ച് സെഷൻസ് കഴിഞ്ഞ് അവസാനത്തെ സെഷനിലാണ് ഇവർ ഈ പ്രൊഡക്റ്റിൻ്റെ കാര്യം നമ്മളോട് പറയുന്നത്. അതായത് പ്രൊഡക്റ്റ് മേടിക്കുന്ന കാര്യം എല്ലാം പറയുന്നത്. പ്രൊഡക്റ്റിൻ്റെ റിവ്യൂസും കാര്യങ്ങളും റേറ്റും എല്ലാം അവർ അയച്ചു തരും. മൊത്തം ഉള്ള പ്രൊഡക്റ്റ്സ് ഏതാണോ അതിൻ്റെ എല്ലാം റേറ്റും കാര്യങ്ങളും അവർ അയച്ചു തരും. എന്നിട്ട് ഇന്ന ഇന്ന ഇത്ര ഇത്ര സാധനങ്ങൾക്ക് ഇത്ര ഇത്ര സി സി എന്നുള്ളത് ഒരു പോയിൻ്റാണ്. അതായത് അത് വെച്ചിട്ടാണ് നമ്മുടെ സാലറി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് സൂം മീറ്റിങ്ങും കാര്യങ്ങളും പിന്നെ അവർ സൂപ്പർവൈസറോ ആരെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക ഇടയ്ക്കൊക്കെ ചെയ്യും. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെയൊക്കെ അവസാനം നമ്മൾ ഇവരൊരു കോംബോ ഇട്ട് തരും. അതായത് ഓരോ ട്രാക്കുണ്ട്, ഹൈ ട്രാക്ക്, മീഡിയം ട്രാക്ക്, അങ്ങനെ ഓരോ ട്രാക്കുണ്ട്. സംഭവം എന്ന് വെച്ചാൽ ഈ പ്രൊഡക്ട്സ് കോംബോ ആയിട്ട് മേടിക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം high high track high track എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് ഇരുപതിനായിരം ഇരുപതിനായിരം രൂപയുടെ പ്രൊഡക്ട്സ് കോംബോ ആയിട്ട് നമ്മൾ മേടിക്കണം. ഏ അപ്പോൾ ഹൈ ട്രാക്ക് എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് മാസം നമ്മൾ ഓരോരുത്തർ ആഡ് ചെയ്ത് അവർ പ്രൊഡക്ട്സ് മേടിച്ച് കഴിയുമ്പോൾ നമുക്ക് മാസാ മാസം കിട്ടുന്ന salary high track high track combo ആണ് നമ്മൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചുള്ള ഹൈ സാലറി ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ നമ്മൾ മീഡിയം ട്രാക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ഒരു അയ്യായിരം രൂപയെങ്കിലും നമ്മളിതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യണം. മിനിമം ഒരു അയ്യായിരം രൂപയുടെ കോംബോ എങ്കിലും നമ്മൾ മേടിച്ചേ പറ്റുള്ളൂ. എന്നാലേ ഇതിലേക്ക് നമ്മൾ ആഡ് ആവും, നമുക്ക് ഈ ജോബ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഈ ഫോർ എവർ ലിവിങ്ങിൻ്റെ സംഭവം ഫേക്ക് ആണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഞാൻ ഇതിൽ ജോയിൻ ചെയ്തെന്ന് വെച്ചാൽ ജോയിൻ ചെയ്തിട്ടുണ്ട്, ജോയിൻ ചെയ്തു, ഞാൻ അഞ്ച് സെഷൻസ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ ഈ കോംബോ അല്ല ഈ ഇത്രയും പൈസയ്ക്ക് ഇത്രയും സാധനം മേടിക്കണമെന്ന് അവസാനം അറിഞ്ഞപ്പോഴാണ് ഞാൻ ബാക്കിലോട്ട് ഈ കോമ്പോയുടെ കാര്യം പറയുന്നതിന് മുന്നേ നമുക്കൊരു അവരുടെ രജിസ്ട്രേഷൻ ലിങ്ക് ഇട്ട് തരും. അതിൽ രജിസ്റ്റർ ചെയ്ത് നമ്മൾ അവരുടെ മെമ്പറാവും. മെമ്പർ ആവുന്നതിൽ വലിയ ഇതൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു മെമ്പർ I deo ആ മെമ്പർ I D കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ കോമ്പോയുടെ കാര്യം എന്നോട് പറഞ്ഞ, ഇനി മുന്നേ പറയുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ കോമ്പോ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ജോബിൽ കയറി നമ്മൾ ആ ജോബിൽ കയറി ഈ ഫോർ എവർ ലിവിങ്ങിൻ്റെ ഈ കമ്പനി കയറി. പിന്നെ നമ്മൾ ഓരോരുത്തർ ചേർക്കുന്നതിനനുസരിച്ച് അവർ സാധനങ്ങൾ മേടിക്കുന്നതിനനുസരിച്ച് നമ്മുടെ സാലറി കൂടും. പിന്നെ ഇവർ പറയുന്ന ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ട്രാക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവൻ തോ ഞാനിപ്പം ഇതിനകത്തുണ്ട്, ഞാനിപ്പോൾ ഈ കമ്പനിക്കകത്ത് വർക്ക് ചെയ്യാണ്, ഈ ട്രെയിനർ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പം ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത തലമുറ, അതായത് എൻ്റെ മക്കൾക്ക് ഈ ജോബ് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിനെ പറ്റിയൊന്നും എനിക്കറിയില്ല, ചിലപ്പോൾ സത്യമായിരിക്കാം. ഇത് ഫേക്കാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല ഇത് ഫേക്കാണ്. പക്ഷേ ഇതിൽ ഇവർ ആദ്യമേ നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ കാണുമ്പോഴേ അവരതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലെന്നാണ്. പക്ഷേ ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. ഇൻവെസ്റ്റ് ചെയ്ത് ഈ ജോബ് തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സാലറി കിട്ടുമോ, എത്ര രൂപ കിട്ടും, അതിനെ പറ്റിയൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോയില്ല. കാരണം എനിക്കൊരു എക്സ്ട്രാ ഇൻകം എനിക്കൊരു എക്സ്ട്രാ ഇൻകം കിട്ടണം എന്നുള്ളൊരു രീതിക്കാണ് ഞാൻ ഈ ഒരു ഓൺലൈൻ ജോബ് നോക്കിയത്. പക്ഷേ ഇത്രയും രൂപ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്കൊരിപ്പോൾ ഒരു മൂവായിരം ആ മൂവായിരം രൂപ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ജ്വല്ലറി ബിസിനസ്സോ, മൂവായിരം രൂപയ്ക്ക് മാനുഫാക്ചേഴ്സിന് കിട്ടും നമുക്ക് ജ്വല്ലറി ബിസിനസ്സിനായാലും അല്ലെങ്കിൽ നൈറ്റിയുടെയോ ഈ നൈറ്റ് ഡ്രസ്സിൻ്റെയോ എന്തിൻ്റെയെങ്കിലും. അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇരുപതിനായിരം രൂപ കൊടുത്തതിനകത്ത് കയറി നമ്മളിങ്ങനെ വായിട്ടലച്ച് വായിട്ടലച്ച് ഓരോരുത്തരെ ഇങ്ങനെ ഇതിനെ ഇതിനകത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ട്രെയിനിങ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ട്രെയിനിങ് കൊടുത്താൽ മാത്രം പോരാ, ഇവരെ കൊണ്ട് നമ്മൾ സാധനം മേടിപ്പിക്കുകയും ചെയ്യണം. ഒറ്റ പ്രാവശ്യം മേടിച്ചാൽ മതി, വൺ ടൈം പർച്ചേസ് ആണ്. പക്ഷേ ഇരുപതിനായിരം രൂപ അല്ലെങ്കിൽ മിനിമം അയ്യായിരം രൂപ എന്നൊക്കെ പറയുന്നത് എനിക്ക് വലുത് വലിയ കാര്യമാണ്. അപ്പോൾ ഞാൻ ഇതിൽ കൺക്ലൂഷനായിട്ട് പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ജോബായിട്ട് എനിക്ക് തോന്നി. കാരണം ഇങ്ങനെ ഈ വായിട്ടലക്ക വായിട്ടലക്കല്ല, ഇങ്ങനെ ഭയങ്കര നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്നവർക്ക്, നല്ല ഒരു ടീച്ചറിൻ്റെ ക്വാളിറ്റിയൊക്കെ ഉള്ളവർക്ക്, ഓരോരുത്തരെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നല്ല ജോബ് തന്നെയാണിത്. പക്ഷേ ഈ പറഞ്ഞ് സാധനം മേടിക്കുന്ന കാര്യം എനിക്കറിഞ്ഞൂടാ. പിന്നെ പൈസക്കാരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പൈസക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കയറാം. കറക്റ്റായിട്ട് സാലറി കിട്ടുമോ കാര്യമൊന്നും എനിക്കറിയത്തില്ല. അതിന് അത് എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും ആ എക്സ് ഇതിൽ കയറി എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പോസിറ്റീവ് കമൻറ്റ്സ് ആയിക്കോട്ടെ, നെഗറ്റീവ് കമൻറ്റ്സ് ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഇനി ആരെങ്കിലും പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഇതുപോലുള്ള വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇത് ഫേക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് കുറേ പേര് ഇത് ജെനുവിനാണ്, കുറേ ഇത് ഇവർ നമ്മളെ വാട്സപ്പിൽ ട്രെയിനിങ് സെഷൻ തരുമ്പോഴേ ഒത്തിരി പേരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അയക്കും. ഈ മീറ്റിംഗ് സൂം മീറ്റിങ്ങിൽ തന്നെ ഇവർ പറയുന്ന ഓരോ ആൾക്കാരെ പറ്റിയാണ് പറയുന്നത്. ഇവരിങ്ങനെ തുടങ്ങിയിട്ട് ഇത്രയും വലിയൊരു പൊസിഷനിൽ ഇപ്പം നിൽക്കുകയാണ്, ഇതിൽ കയറിയിട്ട് ഇത്രയൊക്കെ അവർ സമ്പാദിച്ചു, പുതിയ കാറെടുത്തു, വീടെടുത്തു, കുറേ സ്വർണം മേടിച്ചു. ഇവർ എന്താ നമ്മളെ ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ ഒന്നും ശരിയായിരിക്കാം, എനിക്കറിയത്തില്ല. അപ്പോൾ ഇതിൽ വർക്ക് ചെയ്ത് കറക്റ്റായിട്ട് എല്ലാ മന്ത് സാലറി കിട്ടുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ എനിക്കറിയില്ല, ഞാനത് സ്കിപ്പ് ചെയ്തു. അപ്പോൾ കുറേ പേര് ഇത് കണക്ക് ഞാനിങ്ങനെ അഡ്വർടൈസ്മെൻറ്റിൻ്റെ റീൽ ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ അതിനകത്ത് കമൻറ്റ് ഞാൻ കമൻറ്റ് ഞാൻ നോക്കിയപ്പോൾ തന്നെ അതിനകത്തൊരു ചോദിക്കുന്നുണ്ട്, അയ്യോ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലേ, ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലേ, കുഴപ്പമില്ല, ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ പറ്റിക്കപ്പെടുമല്ലോ, എന്നാലും ആ നമ്മുടെ കയ്യിലൊന്നും ചിലപ്പോൾ കയ്യിലൊന്നുമില്ല, ഞാൻ പറഞ്ഞ കണക്ക് ഭയങ്കര മോശം അവസ്ഥയിലിരിക്കുന്നവരായിരിക്കും. അപ്പോൾ അവരിത് കാണുമ്പോഴത്തേനും അയ്യോ നമുക്ക് പൈസ ചിലവൊന്നുമില്ല, നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടും, എന്നാൽ പിന്നെ എന്ത് ജോലിയായാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് എടുത്ത് ചാടില്ലേ. പക്ഷേ ലാസ്റ്റ് ഇത്രയും പൈസ വേണമെന്ന് പറയുമ്പോൾ അത് അവർക്ക് സങ്കടമല്ലേ, ഇത്രയും ട്രെയിനിങ് സെഷൻ കഴിഞ്ഞിട്ട് അയ്യോ ഇത്രയും പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ അത് അത് മോശമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അവരോട് നേരിട്ട് പറഞ്ഞു എനിക്കിതിൽ താല്പര്യമില്ല, കാരണം എന്ന് വെച്ചാൽ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ എൻ്റെ കയ്യിലില്ല. അതൊന്നാമത്തെ കാര്യം, എൻ്റെ ബാങ്ക് ബാലൻസിൽ ഈ സംഭവം ഇല്ല, ഇത്രയും പൈസ ഇല്ല. പിന്നെ ഇത്രയും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനകത്ത് വരണമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്തുള്ള പരിപാടിക്ക് ഞാൻ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. അവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. വഴക്ക് വെക്കണമൊന്നുമില്ല. ഇത് ഞാൻ നെഗറ്റീവ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതല്ല. ഞാൻ പറഞ്ഞില്ല കമൻറ്റ് സെക്ഷനിൽ കുറേ പേര് അയ്യോ ഇത് ഒന്നും ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും ഇല്ല, ഇല്ലാണ്ട് നമുക്ക് ചെയ്ത് പൈസ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ വരുമ്പോഴത്തേന് ഇത്രയും പൈസ. അപ്പം ആരെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഇത് കിട്ടുമായിരുന്നു. സംഭവം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ട്രെയിൻ ചെയ്യുക, ആൾക്കാരെ ട്രെയിൻ ചെയ്യുക, അതിൽ കയറുക, ആൾക്കാരെ ട്രെയിൻ ചെയ്യുക, ഓരോരുത്തരെ ചേർക്കുക, അവരെ കൊണ്ട് സാധനം മേടിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സാലറി കിട്ടുമായിരിക്കും. സാലറി കിട്ടിയിട്ടുള്ള ഒത്തിരി പേരുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി സാലറി കിട്ടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യുക. ഇതിന് എത്ര വ്യൂസ് കിട്ടുന്ന പോലും എനിക്കറിയില്ല, ഇത് ആവശ്യമുള്ളവരാരെങ്കിലും കാണുന്ന പോലും അറിയില്ല. എങ്കിലും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടൊക്കെ എപ്പോഴെങ്കിലും ആരെങ്കിലും സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കാണുന്ന കാണട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പൈസ ഉള്ളവരാണെങ്കിൽ അടിപൊളിയായിട്ട് ഇത് ചെയ്യാം. നല്ല പണിയാണ്. ഒരാളെ ട്രെയിൻ ചെയ്ത് നല്ല പണിയാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് തന്നെ ബോറടിക്കണം, വേറെ ഒന്നും കൊണ്ടല്ല, ഞാനിങ്ങനെ ചുമ്മാ ഒരാളോട് സംസാരിക്കണമെങ്കിൽ ഞാൻ വായിട്ടലിക്കാം. അപ്പോൾ എനിവേസ് ഞാൻ ഇവിടെ നിർത്താം. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ. എനിക്ക് ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ ഈ ഇടയ്ക്ക് നിങ്ങൾ എന്തെങ്കിലും കാക്ക കരയുന്നതോ എന്തിൻ്റെങ്കിലുമൊക്കെ വോയിസ് കേൾക്കുന്നുണ്ടാവും. കാരണം എനിക്ക് മൈക്കും കുന്തറൊന്നുമില്ല, ഞാൻ ഈ ഫോണിൽ തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് തന്നെ ചിരി വരും ഇനി ഇരുന്ന് കാണുമ്പോൾ. ആ എനിവേസ് ഇത് ആർക്കെങ്കിലും ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയാൽ തോന്നിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ ഞാൻ പറഞ്ഞ കണക്ക് ഈ ഒരു ജോബ് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ സക്സസ്ഫുൾ ആരെങ്കിലും കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പറ്റിക്കപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വേറെ ഒന്നും കൊണ്ടല്ല, മറ്റുള്ളവർക്കൊരു ഒരു മുൻകരുതൽ. ഓക്കെ, എനിക്ക് സംസാരിക്കാനൊന്നും അറിയില്ല, എൻ്റെ സംസാരം ബോറടിച്ചെങ്കിൽ ക്ഷമിക്കണം. ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇനിയും പോസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ ആരെങ്കിലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, ഇതുപോലുള്ള വീഡിയോസ് വേണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. Okay, bye.